ഹലോ, നമ്മളിന്നൊരു കിടുക്കാച്ചി റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് ചെയ്യാൻ പോകുന്നത് നാടൻ കോഴി പെരട്ടാണ്. ഇത് ചെയ്യാനായിട്ട് ശരിക്കും നമ്മുടെ നാടൻ കോഴി തന്നെ വേണം. ബ്രോയിലർ ചിക്കൻ ടേസ്റ്റ് കുറവായിരിക്കും. ഇതിന് ടേസ്റ്റ് കൂടുതൽ കൊടുക്കുന്നത് നമ്മുടെ നാടൻ കോഴിയാണ്. അപ്പം നമുക്ക് സമയം കളയാതെ എങ്ങനെയാണ് ഈ ഒരു നാടൻ കോഴി പെരട്ട് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കുവാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി. സാധാരണ മുളക് പൊടിയാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ മതിയാകും. ഇനി ഈ പൊടികളൊക്കെ നമുക്ക് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചൂടാക്കിയിട്ട് വരാം. ജസ്റ്റ് ഇതിൻ്റെ മണവും പിന്നെ ഇതിൻ്റെ നിറം ഒന്ന് ചെറുതായിട്ടൊന്ന് ഡാർക്കായി തുടങ്ങണം. അപ്പോൾ ഇത്ര മതിയാവും. ഈ ചൂടാക്കി വെച്ച പൊടി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനിലോട്ടിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ പൊടികൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് ഒന്ന് ചതച്ചതാണ്, പൊടിക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. പിന്നെ വേണ്ടത് ഒന്നര ടീസ്പൂൺ ഗരം മസാലയാണ്. പിന്നെ ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം നാടൻ കോഴിയാണല്ലോ, അപ്പം വെന്ത് വരാൻ ടൈം എടുക്കും. ഒരു മുക്കാൽ വേവ് ആകുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനിതിലോട്ട് ഒരു പകുതി നാരങ്ങാ നീര് കൂടി പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് കൈവച്ച് മിക്സാക്കിയെടുക്കാം. കഷ്ണങ്ങളുടെ എല്ലാ ഭാഗത്തും ഈ മസാല പിടിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് മാഗ്നറ്റ് ചെയ്തിട്ട് കുക്കറിലിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഒരു അഞ്ച് വിസിലൊക്കെ വേവിച്ചിട്ട് നിങ്ങൾക്കിത് പുരട്ടാനെടുക്കാം. ഞാനിതിപ്പോൾ അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ചട്ടി വെച്ച് തന്നെ വേവിച്ചിട്ട് വരട്ടിയെടുക്കുവാണ്. അതാണ് ഒന്നും കൂടി ടേസ്റ്റ്. ഇനി ഞാൻ നമ്മുടെ മസാലയൊക്കെ തയ്യാറാക്കാനായിട്ട് ആദ്യം ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ പൊടി ചൂടാക്കിയ അതേ ചട്ടിയിൽ തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്. തേങ്ങാ കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാ കൊത്ത് ഓപ്ഷണലാണ്. ആ തേങ്ങാ കൊത്ത് മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് സവാള ചെറുതായി അരിഞ്ഞതും അതേപോലെ നമ്മുടെ ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഈ പെരട്ടിന് മസ്റ്റാണ്, കാരണം ചെറിയ ഉള്ളിയാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നൊരു സാധനം. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ നാല് പച്ചമുളക് നീളത്തിൽ കീറിയിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലിട്ട് വഴറ്റുവാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ കറിക്കൊക്കെ എടുക്കുന്ന പോലെ ഒരുപാടങ്ങ് കുഴഞ്ഞു പോകുന്ന രീതിയിൽ വഴറ്റണ്ട. ഇതൊക്കെ ഈ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് ഇതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരുന്ന രീതി വേണം ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് അല്പം ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ അതാ ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഉള്ളി വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ ഈ ഉള്ളിയൊക്കെ പരുവത്തിനൊന്ന് വഴണ്ട് റെഡിയായി വരുമ്പോൾ ഞാൻ രണ്ട് ചെറിയ തക്കാളി കട്ട് ചെയ്ത് ഇതിലിട്ടെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള തക്കാളി വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാകും. എൻ്റെ കയ്യിലുള്ളത് ചെറുതായതുകൊണ്ട് ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഈ തക്കാളി ഒന്ന് നല്ലപോലെ സ്പൂൺ വെച്ച് ഉടയ്ക്കുമ്പോൾ ഉടങ്ങി വരുന്ന പരുവാവുന്നവരെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. അപ്പം ഞാൻ ഈ തക്കാളി ഒന്ന് അടച്ചു വെച്ച് വേവിക്കുവാണേ. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ സ്പൂൺ വെച്ച് കുത്തി കൊടുക്കുമ്പോൾ നന്നായിട്ട് ഉടങ്ങി വരും. ഈ തക്കാളി നന്നായിട്ട് ഉടങ്ങി പേസ്റ്റായി വന്നാലേ ഇതിൽ തക്കാളി ഇട്ടിട്ടുണ്ടെന്ന് അറിയാൻ പാടില്ല ശരിക്കും. എന്നാൽ ചെറിയൊരു പുളി വേണ്ടതാനും. അപ്പോൾ നന്നായിട്ട് ആ തക്കാളിയൊക്കെ നമുക്ക് ഉടച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. നിങ്ങൾ ചിക്കൻ വേവിച്ചിട്ടാണ് ഇടുന്നതെങ്കിൽ അതിലുള്ള ആ ഗ്രേവി ആയിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനിയൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം അടച്ചു വെച്ചാണ് വേവിക്കുന്നത്. അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ഈ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇതിലോട്ട് ഇറങ്ങി വന്നോളും. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനിലുള്ള വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ചിക്കൻ നിങ്ങൾ അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അതേപോലെ തന്നെ നാടൻ കോഴിയായതുകൊണ്ട് ഒരുപാട് ടൈം എടുക്കും വെന്ത് വരാനായിട്ട്. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുക്കറിലിട്ട് വേവിച്ച ശേഷം പുരട്ടിയെടുത്താലും മതി. അപ്പം ഞാനിതാ ചിക്കൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി അടച്ചു വെച്ച് വേവിച്ച ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു മുക്കാൽ വേവായപ്പോഴാണ് ഞാൻ ഉപ്പിട്ട് ഇളക്കി കൊടുക്കുന്നത്. ഉപ്പിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഇനി ഈ ഗ്രേവി നല്ലപോലെ ഒന്ന് വറ്റി വരുന്നവരെ നമുക്കൊന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം വേവായിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളം കൂടെ ഒന്ന് വറ്റാനുണ്ട്. ഇനി നമ്മളിത് തുറന്ന് വെച്ചാണ് വേവിക്കുന്നത്. തുറന്ന് വെച്ചൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഇതിലെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ എല്ലാം ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ഒരു പത്ത് മിനിറ്റ് കൂടെ വെച്ച് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ ഡ്രൈ ആയിട്ട് ഡാർക്ക് കളറിൽ ഇത് കിട്ടും. അപ്പം ഞാൻ ഈ ഒരു പരുവത്തിലാണ് ഈ ചിക്കൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്താ ഒരു ബൗളിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കന്. ചപ്പാത്തിയുടെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ് ഈ ചിക്കൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ.